Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ജാനുവരി 8 മുതൽ 31 വരെ നഖലിലെ ഖബ്ബത്ത് അൽ ജാദാനിൽ എക്സ്പീരിയൻസ് സൗത്ത് ബാത്തിന എന്ന പേരിൽ നടക്കുന്ന ഫോറത്തിന്റെ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നതായി തെക്കൻ Batinah governor Masood bin Saud Al Hashmi അറിയിച്ചു. ഗവർണറേറ്റിന്റെ വിനോദസഞ്ചാരവും സാംസ്കാരിക ആകർഷണവും വർദ്ധിപ്പിക്കാനും ഒമാനിൽ നിന്നും വിദേശത്തു നിന്നുമുള്ള സന്ദർശകരെ ആകർഷിക്കാനും തെക്കൻ ബാത്തിനയെ ഒരു പ്രമുഖ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റാനും ലക്ഷ്യമിട്ടാണ് ഫോറം നടത്തുന്നത്. Car race, sand biking, paragliding തുടങ്ങിയ ആവേശകരമായ കായിക മത്സരങ്ങൾക്കൊപ്പം കുതിര, ഒട്ടക ഓട്ടമത്സരം ഉൾപ്പെടെയുള്ള പരമ്പരാഗത മത്സരങ്ങളും സന്ദർശകർക്ക് പ്രതീക്ഷിക്കാം. മറൈൻ സ്പോർട്സ്, ബീച്ച് ഗെയിമുകൾ, പരമ്പരാഗത ഒമാനി ജീവിതശൈലിയിലേക്ക് നേർക്കാഴ്ച നൽകുന്ന ഒരു പൈതൃക ഗ്രാമം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. തിയേറ്റർ പ്രകടനങ്ങൾ, കച്ചേരികൾ, സർക്കസ്, മാജിക് ഷോകൾ, ലേസർ ഡിസ്പ്ലേകൾ എന്നിവ വിനോദ സ്ഥലങ്ങളിലുണ്ടാകും. ടെക്നോളജി പ്രേമികൾക്കായി ഇലക്ട്രോണിക് ഗെയിമുകൾക്കും വെർച്വൽ റിയാലിറ്റി അനുഭവങ്ങൾക്കും പ്രത്യേക ഇടങ്ങളും ഒരുക്കും. ഗവർണറേറ്റിന്റെ നേട്ടങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനും പ്രാദേശിക ബിസിനസ്സുകളുടെ സംഭാവനകൾ ഉയർത്തിക്കാട്ടുന്നതിനുമായി ഒരു പ്രൊമോഷണൽ എക്സിബിഷനും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. പ്രവർത്തനങ്ങൾ കേവലം വിനോദത്തിനല്ലെന്നും ഗവർണറേറ്റിന്റെ പൈതൃകം പ്രദർശിപ്പിക്കുന്നതിനും പ്രാദേശിക മേഖലകളെ പിന്തുണയ്ക്കുന്നതിനുമാണെന്നും ഗവർണർ കൂട്ടിച്ചേർത്തു. സന്ദർശകരുടെ ഇടപഴകൽ വർദ്ധിപ്പിക്കുന്നതിന് രൂപകൽപ്പന ചെയ്തിരിക്കുന്ന മുജാബ് എന്ന മൊബൈൽ ആപ്പ് ഗവർണറേറ്റ് പുറത്തിറക്കും. സൗദിയിൽ നടന്ന അറബ് സൈബർ സുരക്ഷാ മന്ത്രിമാരുടെ കൗൺസിലിന്റെ യോഗത്തിൽ ഒമാൻ പങ്കെടുത്തു. ഒമാനെ പ്രതിനിധീകരിച്ച് ഗതാഗത, communications and information technology, electronic defence centre എന്നിവയാണ് പങ്കെടുത്തത്. അറബ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഉന്നത ഉദ്യോഗസ്ഥർ, അറബ് രാജ്യങ്ങളുടെ ലീഗ് സെക്രട്ടറി ജനറൽ തുടങ്ങിയവരാണ് പങ്കെടുത്തത്. കൗൺസിൽ ചട്ടം, അറബ് സൈബർ സുരക്ഷാ തന്ത്രം വികസിപ്പിക്കൽ എന്നിവ ഉൾപ്പെടെ നിരവധി സുപ്രധാന വിഷയങ്ങൾ ചർച്ച ചെയ്തു. അറബ് മേഖലയുടെ സൈബർ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള കൗൺസിലിന്റെ പ്രവർത്തനങ്ങളുടെയും സംരംഭങ്ങളുടെയും ഘടനയും സംവിധാനവും ചർച്ച ചെയ്തവയിൽ ഉൾപ്പെടുന്നു. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയുമായി ഫോണിൽ സംസാരിച്ചു. ഇരു നേതാക്കളും സൗഹൃദപരവും സാഹോദര്യവുമായ സംഭാഷണങ്ങൾ കൈമാറുകയും രണ്ട് രാജ്യങ്ങൾക്കും താൽപ്പര്യമുള്ള നിരവധി വിഷയങ്ങളും സംഭവ വികാസങ്ങളും ചർച്ച ചെയ്തു. നേരത്തെ ബഹ്റൈൻ രാജാവ് ഡിസംബർ 24-ന് ഒമാൻ സന്ദർശിക്കുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ സന്ദർശനം മാറ്റിവെച്ചതായി ദിവാൻ ഓഫ് റോയൽ കോർട്ട് പ്രസ്താവനയിൽ വ്യക്തമാക്കുകയായിരുന്നു.
മസ്കറ്റ് നൈറ്റ്സ് ഫെസ്റ്റിവൽ 7 വേദികളിലായി സന്ദർശകർക്ക് വേറിട്ട അനുഭവമായിരിക്കും സമ്മാനിക്കുക എന്ന് municipality chairman Ahmed bin Muhammad Al Humaidi പറഞ്ഞു. ആദ്യമായിട്ടാണ് മസ്കറ്റ് നൈറ്റ് ഫെസ്റ്റിവൽ 7 വേദികളിലായി നടക്കുന്നത്. ഓരോന്നിനും സ്പോർട്സ്, വിനോദം, സാംസ്കാരിക പ്രദർശനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള വൈവിധ്യങ്ങളായ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. അന്താരാഷ്ട്ര നിലവാരത്തിലാണ് പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. സന്ദർശകരുമായി ഇടപഴകുന്നതിന് അത്യാധുനിക സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുന്ന അമ്രാത്ത് പാർക്കിലെ ഹൈബ്രിഡ് പരിപാടിയാണ് ശ്രദ്ധേയമായ ആകർഷണങ്ങളിലൊന്ന്. ഖുറം നാച്ചുറൽ പാർക്കിൽ ഫ്ലവർ ഫെസ്റ്റിവലിന്റെ ഭാഗമായി 1 ദശലക്ഷത്തിലധികം പൂക്കളുടെ ലോകമാണ് ഒരുക്കിയിട്ടുള്ളത്. കനത്ത മഴ മുന്നറിയിപ്പിന്റെ സാഹചര്യത്തിൽ വിവിധ പ്രദേശങ്ങളിൽ വ്യാഴാഴ്ച ക്ലാസുകൾ ഓൺലൈനിലാക്കി മാറ്റിയതായി വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. തെക്ക് വടക്ക് ബാത്തിന ഗവർണറേറ്റുകളിലെ ഖാബൂറ, സുവൈഖ്, ബർക്ക, മുസന്ന വിലായത്തുകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ് ക്ലാസുകൾ ഓൺലൈനായി നടത്തിയത്. ഡിസംബർ 26 വൈകുന്നേരം 4 മണിവരെ കനത്ത മഴ മുന്നറിയിപ്പ് പുറത്തിറക്കിക്കൊണ്ട് സിവിൽ ഏവിയേഷൻ അതോറിറ്റി. വായുപ്രവാഹത്തിന്റെ സ്വാധീനത്താൽ വടക്കൻ ബാത്തിന, സൗത്ത് ബാത്തിന, മസ്കറ്റ് എന്നിവിടങ്ങളിലെ തീരപ്രദേശങ്ങളിൽ 15 മുതൽ 35 മില്ലിമീറ്റർ വരെ മഴയും ശക്തമായ കാറ്റുമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. Musandam, Dakhiliya, North Al Sharqiya, South Al Sharqiya എന്നിവയുൾപ്പെടെ മറ്റു പ്രദേശങ്ങളിൽ 5 മുതൽ 15 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നും പ്രവചിക്കുന്നു. ഇടിമിന്നലുണ്ടാകുമെന്നും മണിക്കൂറിൽ 28 മുതൽ 64 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശുന്നതിനാൽ അപകട സാധ്യതയുണ്ടെന്നും CAA മുന്നറിയിപ്പ് നൽകി. എല്ലാ തീരങ്ങളിലും തിരമാലകളുടെ ഉയരം 1.5 മുതൽ 2.5 മീറ്റർ വരെയാകുമെന്നും പ്രവചിക്കപ്പെടുന്നു. ഇത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നതായും ജാഗ്രത പാലിക്കണമെന്നും അറിയിപ്പിൽ പറയുന്നു. അതേസമയം മഴ മുന്നറിയിപ്പിനെ തുടർന്ന് Khabourah, Suwaiq, Seeb, Musannah, South Batinah എന്നിവിടങ്ങളിൽ സ്കൂളുകൾ ഓൺലൈനായി പ്രവർത്തിക്കും. ഒമാനിൽ ടാക്സി ഗതാഗതം ഡിജിറ്റലായതോടെ ടാക്സി വാടകയിൽ നേരിയ കുറവ് വന്നതായി റിപ്പോർട്ടുകൾ. നേരത്തെ ഉണ്ടായിരുന്ന സ്ട്രീറ്റ് ടാക്സി സമ്പ്രദായത്തിന് പകരം മൊബൈൽ ആപ്പ് അധിഷ്ഠിത ക്യാബ് ബുക്കിംഗ് സംവിധാനം നിലവിൽ വന്നതോടെയാണ് ഈ മാറ്റമുണ്ടായത്. തുടക്കത്തിൽ വാഹന ഉടമകൾക്ക് റൈഡ് ഹെയിലിംഗ് ആപ്പുകളോട് താൽപ്പര്യമില്ലായിരുന്നു എങ്കിലും ജനങ്ങൾ ഇതിലേക്ക് വലിയ തോതിൽ ആകൃഷ്ടരായതോടെ കൂടുതൽ വാഹന ഉടമകൾ ഈ മേഖലയിലേക്ക് കടന്നു വന്നതായും ഗതാഗത മന്ത്രാലയം അധികൃതർ അറിയിച്ചു. ഗതാഗത മന്ത്രാലയത്തിന്റെയും കമ്മ്യൂണിക്കേഷൻസ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയത്തിന്റെയും ശ്രമഫലമായാണ് ടാക്സി മേഖലയിൽ ഈ മാറ്റം സാധ്യമായത്. അടുത്ത കാലം വരെ തെരുവുകളിൽ നിന്നും ആളുകൾ നേരിട്ട് ടാക്സികളെ സമീപിക്കുന്ന സ്ട്രീറ്റ് ടാക്സികളായിരുന്നു യാത്രക്കാരുടെ ഏക ആശ്രയം. എന്നാൽ മന്ത്രാലയം മുൻകൈയെടുത്ത് ആപ്പ് അധിഷ്ഠിത ക്യാബ് ബുക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തിയതോടെ വലിയ മാറ്റങ്ങളാണ് ഈ മേഖലയിൽ വന്നത്.
തുടക്കത്തിൽ നിശ്ചിത നിരക്കുകളോടെ കമ്മീഷൻ അടിസ്ഥാനത്തിൽ തങ്ങളോടൊപ്പം പ്രവർത്തിക്കാൻ ടാക്സി ഓപ്പറേറ്റർമാർക്ക് താൽപ്പര്യമില്ലായിരുന്നു എന്ന് റൈഡ് ഹെയിലിംഗ് സർവീസ് സ്ഥാപന ഉടമകൾ പറയുന്നു. എന്നാൽ ഇത് നൂറുകണക്കിന് ഡ്രൈവർമാർ ഇത്തരം വിവിധ കമ്പനികൾക്ക് കീഴിൽ ജോലി ചെയ്യുന്നുണ്ട്. ഉപഭോക്താക്കൾ ഈ സംവിധാനത്തെ സ്വീകരിച്ചു എന്നതാണ് വാഹന ഉടമകളെ പുതിയ സംവിധാനത്തിലേക്ക് മാറാൻ പ്രേരിപ്പിച്ചതെന്നും അറിയിപ്പിലുണ്ട്. 2025 ജാനുവരി 2 മുതൽ UAE-യിൽ 9 അവശ്യ വസ്തുക്കൾക്ക് തോന്നിയ പോലെ അനധികൃതമായി വില വർദ്ധിപ്പിക്കാൻ സാധിക്കില്ല. പാചക എണ്ണ, മുട്ട, പാലുൽപ്പന്നങ്ങൾ, അരി, പഞ്ചസാര, കോഴി, പയർവർഗ്ഗങ്ങൾ, റൊട്ടി, ഗോതമ്പ് എന്നിവയുടെ അനധികൃത വില വർധനയ്ക്കാണ് UAE സാമ്പത്തിക മന്ത്രാലയം നിരോധനം ഏർപ്പെടുത്തുന്നത്. ഉപഭോക്താക്കളെ വിലക്കയറ്റത്തിൽ നിന്നും രക്ഷിക്കുകയും ഒപ്പം മത്സരം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഇതിലൂടെ അധികൃതർ ലക്ഷ്യം വെക്കുന്നത്. UAE സാമ്പത്തിക മന്ത്രാലയം 2025 ജാനുവരി 2 അഥവാ അടുത്ത ചൊവ്വാഴ്ച മുതൽ ഈ 9 തരം അവശ്യ സാധനങ്ങളുടെ കാര്യത്തിൽ പുതിയ വിലനിർണ്ണയ നയം നടപ്പിലാക്കും. ഇതുപ്രകാരം ഈ സാധനങ്ങളുടെ ഏത് വില വർധനവിനും മന്ത്രാലയത്തിന്റെ മുൻകൂർ അനുമതി ആവശ്യമാണ്. അടുത്ത വർഷം മുതൽ ഈ അടിസ്ഥാന സാധനങ്ങളുടെ വിലയിൽ തുടർച്ചയായി 2 വർധനവുകൾക്കിടയിൽ കുറഞ്ഞത് 6 മാസമെങ്കിലും വേണ്ടിവരുമെന്നും പുതിയ നിയമം അനുശാസിക്കുന്നു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.